നമസ്കാരം. ബലികർമ്മങ്ങൾ എന്ന് പറയുന്ന പിതൃശ്രാദ്ധം, പിതൃക്കൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ മാതാവിൻ്റെയും പിതാവിൻ്റെയും ഒക്കെ പിതൃക്കൾ മരിച്ചു പോയിട്ടുള്ള ആൾക്കാരുടെയൊക്കെ പിതൃകർമ്മങ്ങൾ ചെയ്യുക എന്നുള്ളത് ഒരു സംവിധാനം നമുക്കൊക്കെ ആരാധനാ സങ്കല്പങ്ങളിൽ ഉണ്ട്. അതായത് ദേവൈർവാ ധർമ്മദേവൈ ഫണി പിതൃഗുരുഭി എന്നുള്ളൊരു സങ്കല്പത്തിൽ നമ്മളൊക്കെ തന്നെ ആദ്യം ഈശ്വരന്മാരെ ആരാധിക്കുന്നു, ധർമ്മദൈവങ്ങളെ ആരാധിക്കുന്നു. പൊതുവെ കന്യാകുമാരി മുതൽ ഗോകർണം വരെയുള്ള ഈ മലയാള ഭൂമി എന്ന ഈ kerala ഭൂമിയിൽ മിക്ക ദേശങ്ങൾക്കും ഓരോരോ ധർമ്മദൈവങ്ങളോ കുടുംബാംഗങ്ങൾക്ക് ധർമ്മദൈവങ്ങളോ ഒക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ ധർമ്മദൈവങ്ങളെയും ഉപാസിക്കുന്നു. ദേവൈർവാ ധർമ്മദൈവഹി പിതൃ, മൂന്നാമത്തെ സ്ഥാനമാണ് പിതൃക്കളുടെ പറയുന്നത്. ഈ മരിച്ചു പോയിട്ടുള്ള പിതൃക്കൾക്ക് പിന്നെ ഫണി, ഗുരു എന്നൊക്കെ പറയുന്നുണ്ട്. ഫണി എന്ന് പറഞ്ഞാൽ സർപ്പസാന്നിധ്യങ്ങൾ, ഗുരുക്കന്മാർ, നമ്മളെ പഠിപ്പിച്ചിട്ടുള്ള ആൾക്കാർ, നമുക്ക് വിദ്യ ആർജിച്ച് തന്നിട്ടുള്ള ആൾക്കാരൊക്കെ ബന്ധിക്കണം എന്നുള്ളതിൽ ഇവിടെ പറയാൻ പോകുന്നത് പിതൃകർമ്മങ്ങൾ ചെയ്യുന്നതിലേക്കായിട്ടാണ്. പൊതുവെ നമ്മൾക്കൊക്കെ പിതൃകർമ്മങ്ങൾ ചെയ്യുന്നതിലേക്ക്, മാതാപിതാക്കളുടെയോ മുത്തശ്ശൻ മുത്തശ്ശിമാരുടെയൊക്കെ കർമ്മങ്ങൾ ചെയ്യുന്നതിലേക്ക് ശ്രാദ്ധമൂട്ടുക എന്നുള്ള ഒരു പദമാണ് പറയുക പതിവ്. ഇങ്ങനെ ഈ ശ്രാദ്ധം നക്ഷത്രശ്രാദ്ധമായിട്ടും തിഥിശ്രാദ്ധമായിട്ടും വരുന്ന പതിവുണ്ട്. ഒരു മലയാള മാസത്തിൽ, ഉദാഹരണത്തിന് ഒരു ധനുമാസത്തിലെ അശ്വതി നക്ഷത്രമാണ് എന്ന് വയ്ക്കുക. മിക്കവരും നക്ഷത്രശ്രാദ്ധമൂട്ടുന്നവരാണ് ഉള്ളത്. ആ നക്ഷത്രം ആ മാസത്തിൽ, മലയാള മാസത്തിൽ വരുന്ന ആ നക്ഷത്രം ശ്രാദ്ധം ഊട്ടുന്നു. ശ്രാദ്ധം ഏത് ദിവസമാണെന്ന് അറിയുമ്പോൾ കലണ്ടറിലോ അല്ലെങ്കിൽ പഞ്ചാംഗങ്ങളിൽ നിന്നൊക്കെ തന്നെ അറിയാം. കലണ്ടറിൽ നിന്നും ശ്രാദ്ധം ഏത് ദിവസമാണെന്ന് അറിയില്ല. കാരണം അസ്തമനത്തിന് 6 നാഴിക ഉള്ള ദിവസമാണ് ശ്രാദ്ധം ഊട്ടേണ്ടത്. ഇല്ലാച്ചാൽ അതിൻ്റെ പിറ്റേ ദിവസവും 2 ദിവസവും ഉണ്ടെങ്കിൽ തലേ ദിവസമൊക്കെയാണ് ഊട്ടുക. അതൊരു സാങ്കേതികമായിട്ടുള്ളതാണ്. ഏതു വിധത്തിലും നക്ഷത്ര ശ്രാദ്ധവും തിഥിശ്രാദ്ധവും ഊട്ടുന്നവർ ഈ ദിവസങ്ങളിൽ വെച്ച് ഊട്ടുന്നു. ഇനി ഇന്നത്തെ സാഹചര്യത്തിൽ പണ്ടൊക്കെ വേറെ പ്രവൃത്തികളോ ഒന്നുമില്ല, കൃഷി ചെയ്യുന്നു, നമ്മൾ കുടുംബകാര്യങ്ങളും ധർമ്മദൈവങ്ങളെയൊക്കെ ഉപാസിക്കുന്നു, നാമം ജപമൊക്കെ നടത്തുന്നു, ശ്രാദ്ധവും പിറന്നാളുമൊക്കെ വെടുപ്പായിട്ട് ആചരിക്കുന്നു. ഇന്നത്തെ സാഹചര്യത്തിൽ പലരും എന്നറിയാലോ, നമ്മളൊക്കെ തന്നെ പല ഉദരനിമിത്തം ബഹുകൃത വേഷമായിട്ട് അന്യരാഷ്ട്രങ്ങളിലൊക്കെ താമസിക്കുന്നു. അവിടെ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊക്കെ ഒന്നും നമുക്ക് വിചാരിച്ച പോലെ ശ്രാദ്ധം ഊട്ടാൻ സാധിക്കുകയില്ല. ശ്രാദ്ധം ഊട്ടുന്ന പക്ഷത്തിലും എവിടെ വേണം എന്നുള്ളൊരു പക്ഷഭേദമൊക്കെയുണ്ട്, അതും പറയാം.
ഇങ്ങനെ അന്യരാജ്യങ്ങളിലും അന്യരാഷ്ട്രങ്ങളിലും അന്യദേശത്തൊക്കെ വസിച്ച് സാഹചര്യങ്ങളെ കൊണ്ട് അതാത് മാസത്തിൽ ആ നക്ഷത്ര ദിവസം വരാൻ സാധിക്കാതെ വരാം. ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ പൊതുവെ അച്ഛനമ്മമാരെ ശ്രാദ്ധം മക്കളിൽ ആരെങ്കിലും ഒരാൾ ഊട്ടിയാൽ മതി. മക്കൾ 5 പേരുണ്ട്, 5 പേരും ഒരുമിക്കില്ല, ഒരുമിച്ചാൽ തന്നെ ഒരു സ്ഥലത്ത് ഊട്ടില്ല, അങ്ങനെയൊക്കെ നമ്മൾ അങ്ങനെയാണല്ലോ മൊത്തത്തിൽ. അതുകൊണ്ട് അതൊന്നും സാരില്ലാത്തതാണ്. ശ്രാദ്ധമൂട്ടുന്നതിൻ്റെ ഒരു സംവിധാനത്തിൽ എങ്ങനെയായിരിക്കാം എന്നുള്ളതിൽ പൊതുവെ പിതൃദിനം എന്ന് പറയുമ്പോൾ നമുക്ക് 365 ദിവസം എന്ന് പറയുന്ന ഒരു വർഷം ആണത്രേ. അപ്പോൾ ഈ പിതൃക്കൾക്കെല്ലാം തന്നെ മുൻ പറഞ്ഞ പോലെ ധനുമാസത്തിൽ അശ്വതി നക്ഷത്ര ദിവസം അച്ഛനോ അല്ലെങ്കിൽ ആരെങ്കിലും മരിച്ചു എന്ന് വയ്ക്കുക. പിന്നീട് പിന്നത്തെ ധനുമാസത്തിലെ അശ്വതി നക്ഷത്രമാവുമ്പോഴേക്കും നമുക്കൊക്കെ ഒരു വർഷം കഴിയും. എന്നാൽ ഈ മരിച്ചു പോയിട്ടുള്ള പിതൃക്കൾക്കൊക്കെ തന്നെ ഒരു ദിവസമേ ആവുള്ളൂ എന്നാണ് ശാസ്ത്രത്തിൽ പറയുന്നത്. അതുകൊണ്ട് ആ ശ്രാദ്ധ ദിവസം മക്കളാരായാലും ഭക്ഷണം കൊടുത്താൽ അച്ഛനമ്മമാർ സ്വീകരിക്കും. അതുകൊണ്ട് ആ ശ്രാദ്ധ ദിവസം നമ്മൾ അച്ഛനമ്മമാർക്ക് ബലികർമ്മങ്ങൾ, ഒരു ഉരുള നിവേദ്യം നമ്മൾ കൊടുക്കുന്നു. ഇതാണ് അതിൻ്റെ ഒരു കൺസെപ്റ്റ്. അതാണ് വാസ്തവത്തിൽ. ഇത് മനസ്സ് വെച്ച് ഈ ശ്രാദ്ധമൂട്ടുന്നതിൽ എള്ളിനും വെള്ളത്തിനാണ് കൂടുതൽ പ്രാധാന്യം. അതുകൊണ്ടാണ് ഇന്നൊക്കെ മിക്ക നദീതീരങ്ങളൊക്കെ തന്നെ പിതൃകർമ്മങ്ങൾക്ക് വളരെ പ്രചുരപ്രചാരമായി വരുന്നത്. എല്ലാ നദീതീരങ്ങളും പലപ്പോഴും പല ഗൃഹങ്ങളിലൊക്കെ വെള്ളം കഷ്ടിയാവും. കുളിച്ച് വെള്ളത്തിൽ മുങ്ങിക്കുളിച്ച് ശ്രാദ്ധമൂട്ടണം എന്ന് വിചാരിക്കുന്നവർക്കും ഇന്ന് വളരെ ദുർലഭമായി വരികയാണ് കുളങ്ങളൊക്കെ തന്നെ. അങ്ങനെ ആയാൽ തന്നെ ഇന്ന് അണുകുടുംബമായിട്ട് ജീവിക്കുന്നവർക്ക് സാധിക്കുകയില്ല. പണ്ടൊക്കെ അവരവരുടെ ഗൃഹത്തിൽ വെച്ച് ശ്രാദ്ധമൂട്ടിയാൽ മതി. ഇല്ലം, വല്ലം, നെല്ലി ഇങ്ങനെ 3 സ്ഥലങ്ങളിലാണ് ശ്രാദ്ധമൂട്ടുന്ന സംവിധാനം പറയുക പതിവ്. അവരവരുടെ ഗൃഹത്തിലാവാം, അല്ലെങ്കിൽ തിരുവല്ലത്താവാം, അല്ലെങ്കിൽ തിരുനെല്ലിയിലാവാം. അല്ല, അവരവരുടെ ഗൃഹത്തിൽ വെച്ചിട്ട് ശ്രാദ്ധം കൂട്ടിയാൽ വളരെ വളരെ വൃത്തിയായിട്ട് അത് ശ്രാദ്ധം കൂട്ടിയാൽ മതി. ഇന്നത്തെ നിലയിൽ കുളിമുറിയിലൊക്കെ കുളിച്ച് ശ്രാദ്ധം കൂട്ടിയാലും മതി. എന്നിരുന്നാലും അത് മനസ്സ് വെച്ച് ആ മാതാപിതാക്കൾക്കോ അല്ലെങ്കിൽ മുത്തശ്ശൻ മുത്തശ്ശിമാർക്കൊക്കെ മരിച്ചു പോയിട്ടുള്ള ആൾക്കാർക്ക് ഒരു ഉരുള നിവേദ്യം കൊടുക്കുന്നു എന്നൊരു സങ്കല്പമാണ് ഏറ്റവും പ്രധാനം. ഈ സങ്കല്പത്തിനാണ് നമ്മളെല്ലാം പ്രാധാന്യം നൽകേണ്ടത് എന്നുള്ളതാണ് പറയാനുള്ളത്. അങ്ങനെ പറഞ്ഞുകൊണ്ടുവരുന്നത് കർക്കിടവാവിലേക്ക് ആദ്യം എത്തുകയാണ്.
ഇങ്ങനെ ഇന്നത്തെ സാഹചര്യത്തിൽ മിക്കവരും അന്യരാഷ്ട്രത്തിലും അന്യസംസ്ഥാനത്തിലൊക്കെ ജോലി ചെയ്തും കൊണ്ട് അവധി ലഭിക്കാത്തവരുണ്ടാവും. ഇനി വന്നാൽ തന്നെ മറ്റ് സഹോദരന്മാരോട് ലോക്യമില്ലാത്തവരുണ്ടായിരിക്കാം. എങ്ങനെയാണെങ്കിലും ഈ ഒരു സാഹചര്യത്തിൽ വരാൻ സാധിച്ചില്ല എന്ന് വരികിൽ ഈ കർക്കിടക മാസത്തിലെ കറുത്ത വാവിൻ്റെ അന്ന് ഈ പിതൃക്കളെല്ലാം നദീതീരങ്ങളിലോ ഒക്കെ വന്ന് ചേരും. അവർ ഭക്ഷണം കിട്ടാനായിട്ട് ഒരുങ്ങിയിരിക്കും എന്നുള്ളതൊക്കെയാണ് പഴയ സങ്കല്പപ്രകാരം പറയുന്നത്. എന്തോ ആയിക്കോട്ടെ, നമുക്ക് ജന്മം നൽകിയിട്ടുള്ള മാതാപിതാക്കൾക്ക് ഈ ഒരു വർഷത്തിലൊരിക്കൽ നമ്മൾ എത്രയൊക്കെ ഏതൊരു കാര്യത്തിന് വേണ്ടി നമ്മൾ പണം ചെലവാക്കുന്നു, സമയം ചെലവാക്കുന്നു, ഇതിനു വേണ്ടി ഒരു മണിക്കൂർ നേരം ചെലവാക്കി കഴിഞ്ഞാൽ ഈ പിതൃശ്രാദ്ധം അല്ലെങ്കിൽ ശ്രാദ്ധം ഊട്ടിക്കഴിഞ്ഞാൽ അത് സന്തതി പരമ്പരകൾക്കും സമ്പത്തിനും ഐശ്വര്യത്തിനും സമാധാനത്തിനൊക്കെ തന്നെ നല്ലതാണ്. അപ്പോൾ ഈ അന്യരാഷ്ട്രത്തിൽ ഇങ്ങനെ താമസിക്കുന്നവർക്ക് കർക്കിടക മാസത്തിലെ ഈ കറുത്ത വാവിൻ്റെ അന്ന് ശ്രാദ്ധമൂട്ടാം എന്നുള്ള ആ ഒരു പ്രചുര പ്രചാരമാണ് ഇന്ന് കർക്കിടക വാവിന് പ്രാധാന്യം അർഹിക്കുന്നത്. ഇതേപോലെ തന്നെ അതിനും സാധിച്ചില്ല എന്ന് വരികിൽ തുലാമാസത്തിലെ വാവിൻ്റെ അന്നാവാം. ഈ പിതൃകർമ്മങ്ങൾ നടത്തുന്ന ആ ഒരു സംവിധാനത്തിൽ ശാസ്ത്രത്തിൽ എല്ലാ കറുത്ത വാവിൻ്റെ അന്നും പിതൃകർമ്മങ്ങൾ നടത്തണം എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാൽ ഇന്നത്തെ നിലയിൽ അതൊന്നും പ്രായോഗികവുമല്ല, സാധിക്കുകയുമില്ല. അതുകൊണ്ട് ഏതെങ്കിലും സാഹചര്യത്തിൽ ശ്രാദ്ധമൂട്ടാൻ സാധിക്കാത്തവർ ഈ പുണ്യ നദീതീരങ്ങളിലൊക്കെ തന്നെ ഇന്നൊക്കെ പ്രചുരപ്രചാരമായതുകൊണ്ട് ഈ കർക്കിടക വാവിൻ്റെ അന്ന് ശ്രാദ്ധമൂട്ടിയാൽ മതി എന്നതാണ് ഇതിൽ പറയുവാനുള്ളത്. നമസ്കാരം.